നമസ്കാരം. ഞാനിന്നിപ്പോൾ വന്നിരിക്കുന്നത് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലാണ്. ദക്ഷിണേന്ത്യയിലെ ശിവപാർവതി ക്ഷേത്രങ്ങളിൽ ജനലക്ഷങ്ങളെ ആകർഷിക്കുന്ന മഹാക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. ആദിശങ്കരൻ്റെ ജന്മം കൊണ്ട് പവിത്രമായ എറണാകുളം ജില്ലയിലെ കാലടിക്ക് സമീപമാണ് ഭക്തജനങ്ങൾക്ക് അഭയവും ആശ്രയവുമായ തിരുവൈരാണിക്കുള ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ പാർവതി ദേവിയുടെ നട വർഷത്തിൽ 12 ദിവസം മാത്രമേ തുറക്കുകയുള്ളൂവെങ്കിലും നിത്യവും വഴിപാടുകൾ നടത്താവുന്നതാണ്. ആദ്യകാലങ്ങളിൽ ദേവിയുടെ തിരുനട പതിവായി തുറക്കുമായിരുന്നു. എന്നാൽ പിന്നീട് ഈ രീതിക്ക് മാറ്റം വന്നു. ശ്രീ മഹാദേവനുള്ള നിവേദ്യങ്ങൾ പാർവതീദേവി തന്നെയാണ് തയ്യാറാക്കിയിരുന്നത്. ശാന്തിക്കാരൻ നിവേദ്യ സാധനങ്ങൾ തിടപ്പള്ളിയിൽ വച്ച് വാതിലടച്ച് തിരിച്ചു പോരുകയാണ് പതിവ്. ശ്രീകോവിലിലെ കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് നിവേദ്യത്തിന് സമയമായാൽ ശാന്തിക്കാരൻ വീണ്ടും തിടപ്പള്ളിയിലെത്തും. അപ്പോഴേക്കും നിവേദ്യ സാധനങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടാവും. പൂജാ സമയത്തിന് മുൻപ് തിടപ്പള്ളിയിൽ ചെന്ന് നോക്കരുതെന്നാണ് ആചാരം. മാത്രമല്ല, മറ്റാരും ഈ സമയത്ത് തിടപ്പള്ളിയിൽ പ്രവേശിക്കാറുമില്ല. ഒരിക്കൽ അന്നത്തെ കാരണവരായ അകവൂർ നമ്പൂതിരിപ്പാടിനെ തിടപ്പള്ളിയിലെ അത്ഭുത നിവേദ്യത്തിൻ്റെ രഹസ്യമറിയാൻ ആകാംക്ഷ തോന്നി. അദ്ദേഹം പൂജാസമയത്തിന് മുൻപ് തിടപ്പള്ളിയുടെ വാതിൽ മെല്ലെ തുറന്നു നോക്കി. അത്ഭുതമെന്നല്ലാതെ എന്തു പറയാൻ! സർവാഭരണ വിഭൂഷിതയായ പാർവതീദേവിയതാ മഹാദേവനുള്ള Nivedyam തയ്യാറാക്കുന്നു. ഭയവും ഭക്തിയും ഒരേ സമയം കാരണവരുടെ മനസ്സിനെ കീഴ്പ്പെടുത്തി കളഞ്ഞു. അമ്മേ ജഗദാംബികേ, അദ്ദേഹം ഉച്ചത്തിൽ വിളിച്ചു. ക്ഷേത്രാചാരങ്ങൾ തെറ്റിച്ച നമ്പൂതിരിപ്പാടിനെ കണ്ട് ദേവി കുപിതയായി. ദേവിയുടെ കണ്ണുകളിൽ കോപാഗ്നി തെളിഞ്ഞു. നീ ക്ഷേത്രാചാരം തെറ്റിച്ചു. പൊറുക്കാനാവാത്ത തെറ്റാണ് നീ ചെയ്തത്. അതുകൊണ്ട് ഇനി മുതൽ നീ ക്ഷേത്രത്തിൽ എൻ്റെ സാന്നിധ്യം ഉണ്ടാകില്ല. എൻ്റെ ശ്രീകോവിൽ നട എന്നും അടഞ്ഞു കിടക്കട്ടെ. ദേവിയുടെ വാക്കുകൾ കേട്ട് നമ്പൂതിരി പൊട്ടിക്കരയാൻ തുടങ്ങി. അദ്ദേഹം തിടപ്പള്ളിയിൽ ദേവിയുടെ മുന്നിൽ സാഷ്ടാംഗം വീണ് മാപ്പിരന്നു. അമ്മേ ജഗദാംബികെ, അവിവേകം പൊറുക്കണേ. ചെയ്ത തെറ്റിന് എന്ത് ശിക്ഷയും അടിയൻ ഏറ്റുവാങ്ങാം. മറ്റു ഭക്തന്മാർക്ക് വേണ്ടിയെങ്കിലും ദേവിയുടെ സാന്നിധ്യം എന്നും ഇവിടെ ഉണ്ടാകണേ. നമ്പൂതിരിയുടെ പശ്ചാത്താപ വാക്കുകൾ കേട്ട് ദേവിയുടെ മനസ്സലിഞ്ഞു. ശരി, ഭഗവാന്റെ തിരുനാളായ ധനുമാസത്തിലെ thiruvathira മുതൽ 12 ദിവസം ഞാൻ നിങ്ങൾക്കെല്ലാം ദർശനഭാഗ്യം നൽകാം. ഇക്കാലത്ത് എന്നെ ദർശിക്കാനെത്തുന്നവർക്ക് മംഗല്യവും ദീർഘമംഗല്യ സൗഭാഗ്യങ്ങളും ഉണ്ടാകും. മറ്റു നാളുകളിൽ എൻ്റെ നട അടഞ്ഞു തന്നെ കിടക്കും. എങ്കിലും ഭക്തർക്ക് അഭയവും അനുഗ്രഹവുമേകാൻ എൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും.
അപ്പോഴും അവർക്ക് വേണ്ടി നിവേദ്യ വഴിപാടുകൾ നൽകി അനുഗ്രഹം വാങ്ങാം. ഇത്രയും പറഞ്ഞ ദേവി അപ്രത്യക്ഷതയായി. അന്നു മുതലാണ് പതിവായി തുറന്നിരുന്ന ശ്രീപാർവതി ദേവിയുടെ തിരുനട 12 ദിവസം മാത്രം തുറക്കാൻ തുടങ്ങിയത്. നട അടഞ്ഞു കിടക്കുമ്പോഴും നൂറുകണക്കിന് ഭക്തർ ദേവിയുടെ അനുഗ്രഹം തേടി ഇപ്പോഴും ക്ഷേത്രത്തിലെത്താറുണ്ട്. അപ്പോഴും അവർക്ക് നിവേദ്യാദി വഴിപാടുകൾ നൽകി അനുഗ്രഹം വാങ്ങാം. ഇത്രയും പറഞ്ഞ ദേവി അപ്രത്യക്ഷിതയായി. അന്നു മുതലാണ് പതിവായി തുറന്നിരുന്ന ശ്രീപാർവതി ദേവിയുടെ തിരുനട 12 ദിവസം മാത്രം തുറക്കാൻ തുടങ്ങിയത്. നട അടഞ്ഞു കിടക്കുമ്പോഴും നൂറുകണക്കിന് ഭക്തർ ദേവിയുടെ അനുഗ്രഹം തേടി ഇപ്പോഴും ക്ഷേത്രത്തിനകത്തെത്താറുണ്ട്. നട അടഞ്ഞു കിടക്കുമ്പോഴും ദേവിയുടെ സാന്നിധ്യമുണ്ടെന്ന വിശ്വാസമാണ് ഇതിന് കാരണം. ഈ സമയത്തും ഭക്തർക്ക് എല്ലാ വഴിപാടുകളും നടത്താവുന്നതുമാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.